Welcome to Tech P S C. I C T S എമ്മിലെ നമ്മൾ ആൾറെഡി ഡിസ്കസ് ചെയ്ത ടോപ്പിക്കിലെ മോഡ്യൂൾ സെവനിൻ്റെ കുറച്ച് എം സി ക്യു ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ നയനിലെ which of the following is not a search engine? Which of the following is not a search engine? Search engine അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഗൂഗിളാണോ ഗൂഗിളാണോ യാഹു ആണോ ബിങ് ആണോ മൊസില്ലയാണോ? ഏതാണ്? വളരെ സിമ്പിളാണ്. ഗൂഗിൾ സെർച്ച് എഞ്ചിൻ ആണല്ലേ? ഗൂഗിൾ നമ്മൾ സെർച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. യാഹു സെർച്ച് എഞ്ചിനാണ്, ബിങ്ങും search engine. But Mozilla Firefox is a web ബ്രൗസറാണ്, browser. അപ്പോൾ ക്വസ്റ്റ്യനകത്ത് ബ്രൗസറും ആഡ് ചെയ്തിട്ട് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ബ്രൗസറാണ്. അപ്പോൾ കറക്റ്റായിട്ട് വെബ് ബ്രൗസറും സെർച്ച് എഞ്ചിനും കൺഫ്യൂസ്ഡ് ആകരുത്, ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഗൂഗിൾ, യാഹു, ബിങ്, മൊസില്ല. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഡി ആണ് correct answer. Option D, Mozilla is a browser developer. Okay, question twenty sixth, ഇരുപത്തിയാറാമത്തെ question നോക്കി. ഇരുപത്തിയാറാമത്തെ question, the primary function of a web server is to. Web സെർവറിൻ്റെ primary function ഏതെന്നാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. The primary function of a web server is to. Web സെർവറാണ്. Web സെർവറിൻ്റെ primary function ഏതൊക്കെയാണ്? ഓപ്ഷനിൽ തന്നേക്ക് നോക്കി. Browse web page, browse web page ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Host and serve web content ചോദിച്ചിട്ടുണ്ട്. Web content host and drive serve ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്റ്റോർ ഇമെയിൽസ്, ഇമെയിൽ സ്റ്റോർ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്കാൻ ഫോർ വൈറസസ് ഏതായിരിക്കാം? വെബ് സെർവറാണ്. വെബ് സെർവറിനെ ബ്രൗസ് വെബ് പേജ് ആണോ? Host and serve web content ആണോ? ഇമെയിൽ മാത്രം സ്റ്റോർ ചെയ്യുന്നതാണോ? സ്കാൻ ഫോർ വൈറസ് ആണോ? അല്ല, വൈറസ് എന്തായാലും അല്ല, വെബ് സെർവറാണ്, വൈറസ് അല്ല. ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ അല്ലേ? Host and web serve web content ആണ്. Option B correct answer. Host and serve web content. Web servers such as Apache, I I S store and deliver our website content to the browsers browsers or H T T P and H T T P S protocols use ചെയ്ത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി ട്വൻറ്റി സെവൻ ക്വസ്റ്റ്യൻ നോക്കിയേ. ആൾറെഡി ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ക്വസ്റ്റ്യൻ കേട്ടോ. Default port number of H T T P S. H T T P എസിൻ്റെ H T T P S default port ഏതാ? ട്വൻറ്റി വൺ ആണോ, എയ്റ്റി ആണോ, ഫോർ ഫോർ ത്രീ ആണോ, ട്വൻറ്റി ടു ആണോ? ഏതാ? ആൾറെഡി എച്ച് ടി ടി പി ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചു. ഇത് എച്ച് ടി ടി പി എസ് ആണ്. ഏതായിരിക്കാം? വേറെ ഒന്നും നോക്കണ്ട, direct question four four three ആണ്. Four four three. H T T P twenty ആണ് പോർട്ട് നമ്പർ, അവിടെ ഉണ്ട്. H T T P S four four three is a default port number. Then H T T P H T T P വരുന്നത് ഫോർ എയ്റ്റി ആണ്. Then F T പിയുടെ പോർട്ട് ട്വൻറ്റി. ഇവിടെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കണ്ടോ. H T T P S four four three പഠിച്ച് തന്നെ വെച്ചേക്കുക. H T T P S എന്ന് പറയുന്നത് ഫോർ ഫോർ ത്രീ ആണ് port number. Then H T T P ആണെങ്കിൽ എസ് ഇല്ല, എച്ച് ടി ടി പി ആണെങ്കിൽ എയ്റ്റി ആയിരിക്കും port number. Then F T P file transfer protocol ആണെങ്കിൽ പോർട്ട് നമ്പർ ട്വൻറ്റി വൺ ആണ്, ട്വൻറ്റി വൺ. ഇനി എസ് എസ് എച്ച് സെക്യൂർഡ് ആയിട്ടുള്ള ഷെല്ല് വരുന്നതെങ്കിൽ ട്വൻറ്റി ടു ആണ് port number, twenty two. Okay, അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് H T T P S four four three കേട്ടോ, four four three port number. Question twenty eight നോക്കി, ട്വൻറ്റി എയ്റ്റ് ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. നോട്ട് കണ്ടോ, which of the following is not a cloud storage device services? Not a cloud storage, not a cloud storage. നമുക്കറിയാം, നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഓക്കെ, ഗൂഗിൾ ഡ്രൈവ് ക്ലൗഡ് സ്റ്റോറേജ് ആണ് അല്ലേ, ഡ്രൈവ് അല്ലേ. നെക്സ്റ്റ് വൺ ഡ്രൈവ്, ഡ്രൈവാണ്, പേര് കേൾക്കുമ്പോൾ തന്നെ ഓർക്കുക സ്റ്റോറേജ് ആണ്. ഡ്രോപ്പ് ബോക്സും, പക്ഷെ വിൻഡ്രയറോ അതൊരു സോഫ്റ്റ്വെയർ അല്ലേ നമുക്ക് ആ അല്ലേ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. താഴെ നോക്കാം, വിൻഡ്രയർ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ആണ്. File compression utility softwares, file compress ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് ഏതാ? വിൻഡ്രയർ. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നോട്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്, വിൻഡ്രയർ ആണ് the correct option. Okay.
Question twenty nine നോക്കിയേ. ക്വസ്റ്റ്യൻ ട്വൻറ്റി നയൻ അല്ല, ഒരു ഡിസ്ക്രിപ്ഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. M I M E M I M E allows email to carry images and videos. അതൊരു സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ M I M E already നമ്മൾ നോക്കിയായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് എം ഐ എം ഇ അല്ലേ, multimedia, multipurpose. Statement two, M I M E is used for internet protocol addressing ആണോ? ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ്സിംഗ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ option? Option both one and two are true, only first is true, only second is true, both first and second are false, both first and second are false. ഏതായിരിക്കാം? ഏതായിരിക്കും? ഫസ്റ്റ് മാത്രമല്ലേ correct. Email to carry images and video, കാരണം മൾട്ടിപർപ്പസ് ആണ്. Option option B, first first only first is true, only first is true. Explanation നോക്കിയേ. Multipurpose internet mail extension, multipurpose audio videos files, then email format multimedia ആണ്. It has nothing to do I P addressing. അപ്പോൾ ഇവിടെ I P address ഒന്നും ചെയ്യുന്നില്ല അല്ലേ, nothing to do with I P address. Clear. Next മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. Question thirty, which malware encrypts the victim's files and demand payment? ഇത് ഏത് മാൽവെയർ ആണ് encrypts the victim's files and demand payment? Demand payment, payment ചോദിക്കുക അല്ലേ. ഇത്ര പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് എന്ത് ചെയ്യാം, റിട്രീവ് ചെയ്ത് തരാം, ഇല്ലെങ്കിൽ അല്ല എന്താണ് അറ്റാക്ക് ചെയ്ത് ഞാൻ എന്ത് ചെയ്യാം, റിട്രീവ് ചെയ്ത് തരാം. ഇങ്ങനെയുള്ള കേസ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഡിസ്പ്ലേ ചെയ്യാറുണ്ട്. അറ്റാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, കോൾ കോൾ വരാറുണ്ട്. അപ്പോൾ ഇതിലേതാ? വോമാണോ, വോംസ് ആണോ, ട്രോജൻ ആണോ, റാൻസം വെയർ ആണോ, സ്പൈ വെയർ ആണോ? Demand payment option option yes, option C ആണ്, റാൻസം വെയർ ആണ്. പേയ്മെൻറ്റ് ചോദിച്ച് നമ്മുടെ അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റാസ് അറ്റാക്ക് ചെയ്യുന്നത് കേട്ടോ. Ransomware ransomware lock or encrypts users files and demand to unlock അല്ലേ. പേയ്മെൻറ്റ് ചോദിച്ചിട്ട് എന്ത് ചെയ്യും, അൺലോക്ക് ചെയ്യണമെങ്കിൽ പേയ്മെൻറ്റ് തരാനായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് correct answer. Question thirty one നോക്കി. Question thirty one, what is the primary function of search engine? What is the primary function of search engine? Primary function of search engine. Search എഞ്ചിൻ്റെ പ്രൈമറി ഫങ്ഷൻ ഏതാ? Host website, Encrypts data ആണോ? ഇൻഡെക്സിങ് ആൻഡ് റിട്രീവ് ഇൻഫർമേഷൻ ആണോ? Design website. Primary function of a search engine. Search engine എന്ന് പറഞ്ഞാൽ ഓർക്കുക, ഗൂഗിൾ അല്ലേ, യാഹു, ഇതൊക്കെ സെർച്ച് എഞ്ചിനാണ്. അപ്പോൾ അതിൽ പ്രൈമറി ഫങ്ഷൻ എന്താ? Website ഹോസ്റ്റ് ചെയ്യുകയാണോ, ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്യുന്നതാണോ, indexes and retrieves the information ആണോ, ഡിസൈൻ Website ആണോ? ഏതാ? ഡിസൈൻ Website ഒക്കെ വരുന്നത് ലാംഗ്വേജിൽ വരുന്നതാണ് കേട്ടോ, പി എച്ച് പി ജാവാസ്ക്രിപ്റ്റിലൊക്കെ വരുന്നതാണ്. ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. കാരണം ഇൻഡെക്സിങ് അതിന് റിട്രീവിങ് ഇൻഫർമേഷനിലാണ് വരുന്നത് അല്ലേ? Retrieve indexing and retrieving informations. നോക്കി, സെർച്ച് എഞ്ചിൻ ഇൻഡെക്സ് ചെയ്യുന്നുണ്ട്, നമ്മുടെ നമ്മൾ സെർച്ച് ചെയ്യുന്ന കോൺസെപ്റ്റൊക്കെ എന്ത് ചെയ്യുന്നു? ഇൻഡെക്സ് ചെയ്യുന്നുണ്ട്. Then അത് ഇൻഫർമേഷൻ റിട്രീവ് ചെയ്യും. ഓക്കെ, ഓപ്ഷൻ സി ആണ് correct answer. Question thirty two നോക്കിയേ. Question thirty two, what is the purpose of using H T T P headers in communication? H T T പിയുടെ ഹെഡർ, എച്ച് ടി പിക്ക് ഫോമാറ്റ് ഉണ്ട്, അതിൽ header section. What is the purpose of using H T T P header in communication? H T T P header in headers in communication. What is the purpose of using H T T P header in communication? Option നോക്കി, ടു കംപ്രസ് the data ആണോ, specify metadata like content type ആണോ, ടു പ്രിവെൻറ്റ് വൈറസസ് ആണോ, ടു ഫോമാറ്റ് ഇമെയിൽ അറ്റാച്ച്മെൻറ്റ് ആണോ? നമ്മുടെ ഇമെയിൽ അറ്റാച്ച്മെൻറ്റിനെ ഫോമാറ്റ് ചെയ്യുന്നതാണോ എന്നൊക്കെ ക്വസ്റ്റ്യൻ ഓപ്ഷനിൽ ചോദിച്ചിട്ടുണ്ട്. ഏതാ കറക്റ്റ് ആൻസർ? ഏതാ correct answer? To compress the data ആണോ, metadata like content type ആണോ, H T T P header prevent viruses ആണോ? ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. ഒന്ന് നോക്കണ്ട, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. കാരണം ഈ H T T P specify the metadatas like content ടൈപ്പിനകത്ത് വരുന്നത് അല്ലേ? എച്ച് ടി പി ഹെഡർ എന്ന് പറഞ്ഞാൽ അതൊരു കണ്ടന്റ് ഉണ്ട്, resource such as content type, length ഉണ്ട്, സെർവറിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, ഇതെല്ലാം എച്ച് ടി ടി പിക്കകത്തുണ്ട്. Okay, next question thirty three നോക്കിയേ. Question thirty three, yes, important question ആണ്. I P address നമുക്ക് രണ്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ട് I P address അല്ലേ? I P B four ഉണ്ട്. I P V four internet protocol version four, internet protocol version six. ഇവിടെ ഫോറിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്, സിക്സും ചോദിക്കാം. I P B ഫോറിൻ്റെ total how many bits are in I P V four? Thirty two ആണോ, സിക്സ്റ്റി ഫോർ ആണോ, വൺ ട്വൻറ്റി എയ്റ്റ് ആണോ, സിക്സ്റ്റീൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാ correct answer? I P V four direct question ആണിത്, ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇമ്പോർട്ടൻ്റ് ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കും. I P B four എന്ന് പറയുന്നത് എത്രയാണ്? തേർട്ടി ടു ബിറ്റ്സ് ആണ്. ഓപ്ഷൻ എ ആണ് correct answer, thirty two bits ആണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഇരിക്കും? ഇത് താഴെയുണ്ട് കണ്ടോ, വൺ നയൻറ്റി ടു പോയിൻറ്റ് ഇങ്ങനെ ഇരിക്കും അല്ലേ? ഈ ഒരു മെത്തേഡിലാണ് I P ഇരിക്കുക, ഡെസിമൽ പോയിൻ്റ് ആയിട്ട് വരും. Okay, I P B Four, I P V four മാറിപ്പോകരുത്. I P V four, I P V six ഉണ്ട്. ഇത് I P V four ആണ് കേട്ടോ, ഫോർ ആണ്. I P V four thirty two bits ആണ്. ഓക്കെ, then അപ്പോൾ വൺ ട്വൻറ്റി എയ്റ്റ് എന്തായിരിക്കാം? ഈ ഓപ്ഷനിലെ വൺ ട്വൻറ്റി, ഇത് തേർട്ടി ടു ബിറ്റ്സ് ആണ്. I P V four thirty two bits. I P V six വരുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. അത് വരുന്നത് ഫൈവ് ഡി എഫ്, ഇവിടെ രണ്ട് കുത്തൊക്കെ വരാം, then A ഒരു നമ്പർ വരാം, നയൻ, ഇങ്ങനെ ഒരു വലിയൊരു ലാർജ് നമ്പർ ആയിരിക്കും. കാരണം വൺ ട്വൻറ്റി എയ്റ്റ് ബിറ്റ്സ് ആയതുകൊണ്ട് അതൊരു ലാർജ് നമ്പറാണ്, ലാർജ് നമ്പറാണ്. ഓക്കെ, അപ്പോൾ I P V four and I P V six മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ I P V four എന്ന് പറയുന്നത് thirty two bits internet protocol version four ആണ്. Then I P V six internet protocol version six ആണ്. ഓക്കെ, ഡൗട്ട്സ് ഇല്ലല്ലോ ഈ ഒരു ഏരിയാസ്. Next question.